റാപ്പർ വേടനെതിരെ എഴുതിയ ഒരു Facebook പോസ്റ്റിൽ ആ പാട്ടിൽ ഇല്ലാത്ത ഒരു വാക്ക് കൂട്ടിച്ചേർത്ത് മുൻ ഡി ജി പിയും ബി ജെ പി നേതാവുമായ ആർ ശ്രീലേഖ. റാപ്പർ വേടന് സംസ്ഥാന സർക്കാർ നൽകിയ അവാർഡിനെ വിമർശിച്ചുകൊണ്ടുള്ള കുറിപ്പിലാണ് ഇല്ലാത്ത ഒരു വാക്ക് കൂട്ടിച്ചേർത്ത് ശ്രീലേഖ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്. പ്രധാനമന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ള വിമർശനമാണ് ഈ ഗാനത്തിന് അവാർഡ് നേടിക്കൊടുത്തതെന്ന രീതിയിലായിരുന്നു ശ്രീലേഖയുടെ ഈ പുതിയ പദപ്രയോഗം. വേടന്റെ പ്രശസ്തമായ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ടിലെ വരികളാണ് ശ്രീലേഖ ഉദ്ധരിച്ചത്. എന്നാൽ യഥാർത്ഥ ഗാനത്തിലെ വരികൾക്കിടെ അതിലില്ലാത്ത മോദി എന്ന വാക്ക് ശ്രീലേഖ സ്വന്തമായി അതിൽ കൂട്ടിച്ചേർക്കുകയായിരുന്നു. അങ്ങനെ ആ പാട്ട്, വേടനെഴുതിയ ആ പാട്ട് പ്രധാനമന്ത്രിക്കെതിരെ എഴുതിയതാണെന്നും അതുകൊണ്ട് സർക്കാർ വേടനെ അവാർഡ് നൽകിയെന്നുമാണ് ശ്രീലേഖ പറയുന്നത്. വേടനെഴുതിയ യഥാർത്ഥ പാട്ടിൻ്റെ വരികളിൽ അങ്ങനെയൊരു വരിയില്ല, ആ ഒരു പേരില്ല. മോദി കപട ദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, ഈ തലവനില്ല ആധി, നാട് ചുറ്റാൻ നിന്റെ നികുതി, വാളവിടുത്തൻ്റെ കയ്യിൽ നാട്, പാതി വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി എന്ന് വേടൻ്റെ പാട്ടിൽ ഉണ്ടെന്നാണ് ശ്രീലേഖയുടെ പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ വേടൻ്റെ വരികളിൽ മോദി എന്ന വാക്കില്ല. ആർ ശ്രീലേഖയുടെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ഇപ്പോൾ മനസ്സിലായി വേടന് കമ്മ്യൂണിസ്റ്റ് സർക്കാർ അവാർഡ് നൽകിയത് ഒരു പ്രത്യുപകാരം ആയിട്ടായിരുന്നു. പിന്നെ അവർ ഈ മോദി എന്ന് സ്വയം കൂട്ടിച്ചേർത്ത വരികൾ എടുത്തു പറയുന്നു. സ്ത്രീകൾ അവനെതിരെ പീഡനത്തിന് കൊടുത്ത കേസുകളും ഫോറസ്റ്റ് ആക്ട് പ്രകാരം എടുത്ത പുലിനഖ കേസും കഞ്ചാവ് കേസും ഒക്കെ ഫ്രീസറിലായതും ഇത് കാരണം തന്നെയാവണം. അതാണ് ഈ I P S madam പറയുന്നത്. എന്തായാലും അയാളുടെ പാട്ടുകളുടെ ഗുണം കൊണ്ടൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതിനെ എന്തെങ്കിലും മേന്മ വേണ്ടേ ആ വരികൾക്ക്? ഈ ഒരു ചോദ്യവും ചോദിച്ചാണ് ആ നിന്ദ്യമായ പോസ്റ്റ് അവർ അവസാനിപ്പിക്കുന്നത്. ആ പോസ്റ്റിന് കീഴെ പലരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വേടൻ എഴുതിയ കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, ഈ തലവനില്ല ആധി, നാട് ചുറ്റാൻ നിന്റെ നികുതി, വാളെടുത്തവൻ്റെ കയ്യിൽ നാട് എന്നൊക്കെ ഇത് ആരാണെന്ന് വേടൻ പറയുന്നില്ല. കുറേ നാൾ പോലീസിലായതുകൊണ്ട് അവിടെ നിന്ന് കിട്ടിയ അന്വേഷണ ബുദ്ധി വെച്ച് ഈ I P S madam ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പറഞ്ഞ ആളെ കണ്ടെത്താൻ നോക്കി. അങ്ങനെ മാഡത്തിന് കിട്ടിയ ആ പേരാണ് മോദി എന്നത്. അത് ആ പാട്ടിനോട് ചേർത്ത് വെച്ച് അവർ സ്വയം പുളകം കൊള്ളുകയും ചെയ്തു. ഒപ്പം വേടനെയും സംസ്ഥാന സർക്കാരിനെയും ഒന്ന് പരിഹസിക്കാനും കഴിഞ്ഞു. ഇങ്ങനെ പച്ചക്കള്ളം പറയുന്ന ഒരാൾ പോലീസിൻ്റെ തലപ്പത്തൊക്കെ ഇരുന്നപ്പോൾ ഈ നാട്ടിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടാകണം. കൊട്ടേഷൻ റേപ്പ് കേസിൽ ജയിലിൽ കിടക്കുന്ന സിനിമാ നടനെ കാണാൻ പോയി ഭക്ഷണവും മറ്റു സൗകര്യവുമൊക്കെ ഒരുക്കി കൊടുത്ത ആൾ കൂടിയാണ് ഈ I P S madam. വല്ലാത്തൊരു ടൈപ്പ് മനുഷ്യസ്നേഹമാണ് ഈ മാഡത്തിനുള്ളത്. ഇല്ലാത്ത വരികൾ ഉണ്ടാക്കി കുത്തിക്കയറ്റിയ ഇവർ ഇല്ലാത്ത എത്രയോ തെളിവുകൾ ഉണ്ടാക്കി എത്രയോ നിരപരാധികളുടെ ജീവിതം തകർത്ത് കാണും. ശശികല ടീച്ചർ ഇല്ലെങ്കിൽ വിഷം തുപ്പാനുള്ള യന്ത്രം ഇനി എവിടുന്ന് കൊണ്ടുവരും എന്ന് ആലോചിച്ച് വിഷമിച്ചിരുന്ന സംഘപരിവാർ അനുയായികൾക്ക് ഇപ്പോൾ ആശ്വാസമായിട്ടുണ്ടാകും. വിഷം തുപ്പുന്നൊരു മെഷീനല്ല, അത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറി തന്നെ അവർ സ്വന്തമായി നേടിയിരിക്കുന്നു. തികച്ചും അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വേടൻ എഴുതാത്ത വരികൾ കൂടി ചേർത്ത് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഒരു സ്ത്രീ ഇത്രയ്ക്ക് മോശമായ രീതിയിൽ അപമാനിച്ചിട്ടും ആർക്കും ഒരു പരാതിയും ഇല്ല എന്നതാണ്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വർഗീയവാദി എന്ന് വിളിച്ച് അപമാനിച്ച മുൻ ഡി ജി പി ആയ I P എസ്കാരിക്കെതിരെ ഒരൊറ്റ ബി ജെ പിക്കാരൻ പോലും പ്രതികരിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? വേടൻ പറയാത്ത ഒരു കാര്യം ഈ മാഡം പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണോ? യഥാർത്ഥ ദേശസ്നേഹികൾ ഇവർക്കെതിരെയാണ് നിലകൊള്ളേണ്ടത്. ഇവർക്കെതിരെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ അപമാനിച്ചതിന് നിയമപരമായി പരാതി നൽകേണ്ടത്. എന്തായാലും ആ പാട്ടിൽ ഇല്ലാത്ത വാക്ക് മോദി എന്ന ഒരു പേരെടുത്ത് പറഞ്ഞ് ആ പാട്ടിലെ വരികൾ ശരിക്കും മനസ്സിലാകാത്ത സംഘമിത്രങ്ങൾക്ക് കൂടി ഇപ്പോൾ അത് മനസ്സിലാക്കി കൊടുത്തതിന് മാഡത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. മാഡം ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണെന്ന കാര്യവും അതോടൊപ്പം സ്മരിക്കുന്നു.